ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. ഞാൻ നിൽക്കുന്നുള്ളത് കന്യാകുമാരിയുടെ തെരുവിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ചര മണിയായിട്ടുണ്ട്. സൺറൈസസ് കാണാനായിരുന്നു എൻ്റെ പരിപാടി, പക്ഷേ അതിനെനിക്ക് സാധിച്ചില്ല. ടൈം കുറച്ച് വൈകിപ്പോയി അവിടെ എത്തുമ്പോഴത്തേക്കും. നല്ല മനോഹരമായ സ്ഥലമാണ്. ഈ കാണുന്നതാണ് കന്യാകുമാരി ബീച്ച്. അതായത് മൂന്ന് കടലും ഒരുമിച്ച് ചേരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ സ്ഥലമാണ് ഇത്. ഈ കാണുന്ന കെട്ടിടമാണ് സൺസെറ്റ് കാണാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണത്. അവിടെ നിന്ന് സൺസെറ്റ് അതിമനോഹരമായി നമുക്ക് വീക്ഷിക്കാവുന്നതാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരം ഇവിടെ എത്തിയതായിരുന്നു. പക്ഷേ എനിക്ക് ഇന്നലെ സൺസെറ്റ് കാണാൻ ക്ലൗഡി ഭാവം ഉള്ളത് കൊണ്ട് സാധിച്ചില്ലായിരുന്നു. ഇപ്പോൾ രാവിലെ സൺറൈസും അതുപോലെ കാണാൻ സാധിച്ചില്ല, ലേറ്റായി പോയി. എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ നല്ല തിരക്കാണ്. ശബരിമല സീസൺ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇത്രയും പബ്ലിക്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നതും സ്വാമിമാരെയാണ്. അതിമനോഹരമായ സ്ഥലമാണ് കന്യാകുമാരി. ഈ കാണുന്നതാണ് സ്റ്റാച്യു. അതിനപ്പുറത്ത് തന്നെ ഒരു ടെമ്പിളും കൂടിയുണ്ട്. അവിടെ പോകണമെന്നുണ്ടെങ്കിൽ ബോട്ട് വഴി പോകണം. പക്ഷേ എനിക്കതിനുള്ള സൗകര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ടില്ല. നമുക്ക് എവിടെ നോക്കിയാലും ടൂറിസ്റ്റ് പ്ലേസുകളിൽ കാണാൻ സാധിക്കുന്ന സുവനീർ കടകളും മറ്റും കച്ചവട കേന്ദ്രങ്ങളാണ് ഈ കാണുന്നത്. ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾ വരിക എന്നുള്ളത് ആ നാട്ടിൽ നാട്ടുകാർക്കും അതുപോലെ തന്നെ ഗവൺമെൻറ്റിനും ഒരു നല്ലൊരു വരുമാന മാർഗമാണ്. അതിനെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എല്ലാ ഗവൺമെൻറ്റും. ഈ കാണുന്നത് എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്, വെറുതെ ഒന്ന് കാണുമ്പോൾ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് കന്യാകുമാരിയിലെ കൊച്ചു കാഴ്ചകൾ. ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരണമെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടിയേ തീരൂ. അല്ല എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഈ ചാനൽ എന്ന് പറയാനില്ല, ഈ എൻ്റെ ഈ ചെറു ചാനൽ ഇത് ഇങ്ങനെ കരിഞ്ഞുണങ്ങി നശിച്ചു പോകും. അതുകൊണ്ട് please subscribe, like and support. Thank you.